വീട്ടിൽ നിന്ന് കുറച്ച് പത്തിരി ഉണ്ടാക്കിട്ടോ. അപ്പം അതിൻ്റെ കൂടെ പൊരിച്ച കോഴിക്കറി കൂട്ടാനൊരു പൂതി. എന്നാൽ പിന്നെ പണി തുടങ്ങുകയല്ലേ. കഴുകി വെച്ച ചിക്കനിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1 ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത ശേഷം മസാലകളെല്ലാം പാടെ നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്ത ശേഷം അരമണിക്കൂർ chicken റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു പാൻ ചൂടാക്കിയ ശേഷം ആവശ്യത്തിന് ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്ത് പാനിലേക്ക് 4 വലിയ സവാള ചെറുതായൊന്ന് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് സവാള നന്നായൊന്ന് വഴറ്റിയെടുക്കാം. സവാള നന്നായി വഴണ്ട് വരുമ്പോഴേക്കും മസാല തേച്ച് വെച്ച chicken കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ ചൂടാക്കിയ ശേഷം ഇതിലേക്ക് കുക്കിംഗ് ഓയിലും ഒഴിച്ചു കൊടുത്ത് ചിക്കനെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഹാഫ് വേവേ ആവണ്ടുള്ളൂ കേട്ടോ. chicken ഫ്രൈ ആവുമ്പോഴേക്കും നമുക്ക് ഉള്ളിയുടെ ബാക്കി കാര്യങ്ങൾ നോക്കാം കേട്ടോ. ചെറുതീയിൽ വെച്ച കാരണം ഉള്ളി ഒന്ന് വാടുന്നേ ഉള്ളൂ കേട്ടോ. ഒന്നുകൂടെ ഇളക്കി കൊടുത്ത് നന്നായി ഒന്ന് വാടിക്കോട്ടെ. ഇപ്പോൾ ചിക്കൻ്റെ ഒരു ഭാഗം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് ഭാഗവും ഫ്രൈ ആയി വന്നാൽ chicken എണ്ണയിൽ നിന്നും കോരി മാറ്റി വയ്ക്കാം. ഉള്ളി നന്നായി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കറിവേപ്പിലയും 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. ഉള്ളി ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആയ ശേഷം ഇതിലേക്ക് വലിയ 3 തക്കാളി അരച്ചതും കൂടെ ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. തക്കാളിയുടെ ഒരു പച്ചമണമെല്ലാം മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് മസാലപ്പൊടികൾ കൂടെ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും 3/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ chicken മസാലപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇതിലെ chicken മസാലപ്പൊടി ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതിയാവും. ഇതിലേക്ക് നമ്മൾ ഹാഫ് കുക്ക് ചെയ്ത് വെച്ച ഫ്രൈഡ് ചിക്കനും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി വേവിക്കാൻ വെക്കാം. chicken ഹാഫ് ഫ്രൈഡ് ആയത് കാരണം നന്നായി ഒന്ന് വെന്തോട്ടെ കേട്ടോ. പാൻ അടച്ചു വെച്ച് ചെറുതീയിൽ നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് പാൻ തുറന്നു കൊടുത്ത് 2 ടേബിൾ സ്പൂൺ മല്ലിത്തളയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത ശേഷം ഒന്നുകൂടെ വേവാൻ വെക്കാം.
chicken നന്നായി വെന്ത ശേഷം 1 ടേബിൾ സ്പൂൺ കറിവേപ്പിലയും 2 പച്ചമുളക് നെടുകെ കീറിയതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് മൂടി വെക്കാം. ചൂടോടെ തന്നെ പൊരിച്ച chicken curry വിളമ്പാട്ടോ. എല്ലാ പലഹാരത്തിനും ഇത് നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. chicken പൊരിച്ച് വെക്കുന്നത് കാരണം ടേസ്റ്റ് കുറച്ചുകൂടെ കൂടും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണേ. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Bye bye.